സർക്കാർ ജീവനക്കാർക്ക് ഏർപ്പെടുത്തിയ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ച് സാറ്റുട്ടറി പെൻഷൻ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സ്റ്റേറ്റ് എൻ പി എസ് എംപ്ലോയീസ് കളക്ടീവ് കേരളയുടെ നേതൃത്വത്തിൽ റാലി നടത്തി മാനാഞ്ചറ സ്ക്വയറിൽ നിന്നും ആരംഭിച്ച റാലി സ്റ്റേഡിയം കോർണറിൽ സമാപിച്ചു കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന് ആയിരക്കണക്കിന് പങ്കാളിത്ത പെൻഷൻ ജീവനക്കാരും വിരമിച്ചവരും റാലിയിൽ പങ്കെടുത്തു ദേശീയ തലത്തിൽ പങ്കാളിത്ത പെൻഷനെതിരെ പ്രവർത്തിക്കുന്ന നാഷണൽ വൂമെന്റ് ഫോർ ഓൾഡ് പെൻഷൻ സിസ്റ്റം ദേശീയ സെക്രട്ടറി ജനറൽ സ്ഥിതപ്രജ്ഞാ റാലി ഉദ്ഘാടനം ചെയ്തു ഓൾഡ് സ്കീം ഫോർ ഓൾഡ് സ്കീംസ് ഓൾഡ് പെൻഷൻ ഇൻ രാജസ്ഥാൻ ഛത്തീസ്ഗഡ് ജാർഖണ്ഡ് ഹിമാചൽ പ്രദേശ് ആൻഡ് പഞ്ചാബ് Earlier, even in Bengal, it never to the new pension scheme and it is still under the old pension scheme. If five states can get old pension scheme, why not Kerala? Tell, tell me. If five states, Punjab, Rajasthan, Chhattisgarh, Jharkhand, Himachal Pradesh have reverted back to the old pension scheme and it is possible to give old pension scheme and give it, you know, in Himachal Pradesh. സംസ്ഥാന പ്രസിഡന്റ് ഷാഹിദ് റഫീഖ് അധ്യക്ഷത വഹിച്ചു ബി ഷാജിബ് ഒയു ഷിഹാബുദ്ദീൻ ഇ വി വിജേഷ് ലാസർ പണിക്കശ്ശേരി കെ പ്രജിത് കുമാർ പി ഹരീഷ് നീരജ ഗോപാൽ ഐ കെ ഷജീഷ് ഡി ശ്രീനി എന്നിവർ സംസാരിച്ചു ചടങ്ങിൽ വെച്ച് ധനമന്ത്രിക്ക് ആയിരം കത്തുകളും അയച്ചു എ ന്യൂസ് കോഴിക്കോട്